പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ക്രമസമാധാനത്തിനായി ചവറ പോലീസിനുള്ളത് ഒരു ജീപ്പ് മാത്രം. എസ് എച്ച് ഒക്ക് മാത്രമാണ് ഇവിടെ ജീപ്പുള്ളത്. നാൽപ്പതിലധികം പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഇവിടെ ജീപ്പില്ലാത്തത് ഉദ്യോഗസ്ഥരെ ഏറെ ബാധിക്കുന്നു.
ചവറ പോലീസ് സ്റ്റേഷനിലാണ് ജീപ്പില്ലാത്തത്. നിലവിൽ എസ് എച്ച് ഒയുടെ ജീപ്പ് മാത്രമാണ് ഇവിടെ ഓടുന്ന പരുവത്തിലുള്ളത്. ഇതിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥിതിയിലാണ് ചവറ പോലീസ്. ചവറ, പന്മന, നീണ്ടകര ഗ്രാമപഞ്ചായത്തുകളിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം നീണ്ടകര മുതൽ കന്നേറ്റി വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ ഭാഗത്ത് അപകടങ്ങളും നോക്കേണ്ട ചുമതല ചവറ പോലീസിനാണ്. ഇതിനെല്ലാം ഓടിയെത്താൻ എസ് എച്ച് ഒയുടെ ഒരു ജീപ്പ് മാത്രമാണ് ഉള്ളത്. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് പോലും കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അവിടേക്ക് പെട്ടെന്ന് എത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഇത് പലപ്പോഴും പോലീസിന് പഴി കേൾക്കാനുള്ള അവസരവും ഒരുക്കുന്നു. നിലവിലുണ്ടായിരുന്ന മറ്റൊരു ജീപ്പ് നാല് ലക്ഷത്തിലധികം കിലോമീറ്റർ ഓടിത്തകർന്ന് അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിവിധ കേസുകളിലായി ബന്ധപ്പെട്ട സ്വന്തം ചെലവിൽ സ്വകാര്യ വാഹനങ്ങളിൽ ഉൾപ്പെടെയാണ് ഇപ്പോൾ പോലീസുകാരുടെ യാത്ര. ദിവസവും അപകടങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേഷനുകളിലൊന്നാണിത്. മൂന്ന് പ്രിൻസിപ്പൽ എസ് ഐമാരുൾപ്പെടെ നാൽപ്പതിലധികം ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അടിയന്തരമായി വാഹനം എത്തിക്കാനുള്ള സൗകര്യം വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Chavara.